വിശ്വാസമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്തുകൊണ്ടാ വിശ്വസിക്കുന്നത്?
അത് ഈ ലോകം തന്നെ നോക്കിയാൽ മതി.
ഉം.
ആ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്ന മതത്തിൽ ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത്.
ഉം.
പിന്നെ വെറുതെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരിതാണ് എത്തിയിസ്റ്റ്, എത്തീസം.
അങ്ങനെ അങ്ങനാണെങ്കിൽ ലോ- ലോകത്തിൽ എത്ര ദൈവങ്ങളുണ്ട്?
ലോക ലോകത്തിൽ ആ ഞാൻ വിശ്വസിക്കുന്ന ഇത് വെച്ചിട്ടാണ് പറയുന്നത്, ഏ- ഏകദൈവം, ഏകദേശ ഏകദൈവ വിശ്വാസമാണ്. അത് പടച്ചോനാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ ആ, ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവും, അ- അതനുസരിച്ച് മുന്നോട്ട് പോവാം.
ഉം.
ഞാനിതൊക്കെ സംസാരിക്കുന്നത് എൻ്റെ മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, എനിക്ക് മറ്റേ മതത്തെ കുറിച്ച് അറിയില്ല.
ഉം.
അപ്പോൾ ഇത് പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോഴാണ് അത് എത്രക്ക് സ്ട്രിക്റ്റാണ് അല്ലെങ്കിൽ അത്രക്ക് പ്രശ്നം. ഫോർ എക്സാമ്പിൾ, ഇപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ച് ആ, നിസ്കാരം അഞ്ച് വക്ത് നിസ്കരിക്കുക എന്നുള്ളത് ഒരു ദിവസത്തിൽ അത് ചെയ്യാൻ നിർബന്ധ നിർബന്ധമാക്കപ്പെട്ടൊരു സംഗതിയാണ്.
ഉം.
ഞാൻ ഇപ്പം കാലിക്കറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്ത് വന്നതാണ്, ഞാൻ ഇവിടെ കൊച്ചിക്കാരനല്ല.
ഉം. ഉം.
അപ്പോൾ ആ യാത്രയിലും ചെറിയ ഇളവുകളുണ്ട് എൻ്റെ നിസ്കാരത്തിന്. അത് തന്നെ ഒരു വലിയ ഒരു എക്സാമ്പിളാണ്. അതായത് എനിക്ക് വേണമെങ്കിൽ രണ്ട് നേരത്തെ രണ്ട് നേരത്തെ നിസ്കാരം ഒരു ടൈമിൽ നിസ്കരിക്കാം, പിന്നെ അത് ബാക്കോട്ടാക്കിയിട്ട് മുന്നോട്ടാക്കിയിട്ട് നിസ്കരിക്കാം.
ഉം.
അപ്പം അങ്ങനത്തെ കുറേ. പിന്നെ ഗേൾസിനെ കുറിച്ച് പറഞ്ഞു.
ഉം.
അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ പഠിച്ചിടുന്നൊരു സാധനമാണ്. ഒരു മതത്തിന് അതിൻ്റെ എക്സാക്ട് എക്സാക്റ്റ് ആയിട്ടുള്ള ആ രീതിയിൽ പഠിച്ചാൽ വളരെ സിമ്പിളാണ് മതം എന്നുള്ളത്.
ഉം. ഉം.